സോ ഹേ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഗൈസ് ഒക്കെ നമ്മുടെ ഫ്രീ ഫയർ കളിക്കുന്ന 90% ആൾക്കാരുടെയും ഒരു ആഗ്രഹം കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഒക്കെ നമ്മുടെ ഫ്രണ്ട് റിക്വസ്റ്റിൽ ഏതെങ്കിലുമൊക്കെ യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. അങ്ങനെ കാത്തിരുന്നിട്ടായാലും ഗൈസ് ഒക്കെ കാത്തിരുന്നെന്നാണെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും കുറേ അധികം കിടിലം പോലത്തെ പ്ലേസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫ്രണ്ട് റിക്വസ്റ്റിലുണ്ട്. അത് യൂട്യൂബേഴ്സാണ് ഗൈസ് ഒക്കെ, വെറും യൂട്യൂബേഴ്സ് അല്ല. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വി ബാൽജിക്കുള്ള നമ്മളെ AK set 2-ലെ ഗൈസ് ഓക്കെ, ഇതാ നമ്മുടെ ഈ ഒരു മാട്രിക്സ് എന്ന് പറയുന്ന ഈ ഒരു ബ്രോ നമ്മുടെ ഫ്രണ്ട് റിക്വസ്റ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്നാമത്തെ പ്ലെയർ എന്ന് പറയുന്നത് ഈ ഒരു ബ്രോയാണ്. ഇതാ കാണാമല്ലോ ഗൈസ്. ഓക്കെ, വി ബാൽജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നമ്മളെ കിടിലം പോലത്തെ AK set കിട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗൈസ് അടുത്തത് നമുക്ക് നോക്കാം ഗൈസ് ഓക്കെ ആരാണെന്ന്. ഓക്കെ, നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം. അപ്പോൾ ഗൈസ് എന്തായാലും അടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ ടീം ലാവയിലാണ് ഗൈസ് ഒക്കെ. നമ്മുടെ ടീം ലാവയിലെ നമ്മുടെ എക്സർ ബ്രോയാണ് ഗൈസ് ഒക്കെ എന്തായാലും നമ്മുടെ ഫ്രണ്ട് റിക്വസ്റ്റിലുള്ളത്. സോ ഗൈസ് അങ്ങനെ കുറേ നാളെ കൊണ്ട് നമ്മുടെ ഫ്രണ്ട് റിക്വസ്റ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ അടുത്ത പ്ലെയറാണ് ഗൈസ് ഒക്കെ നമ്മളെ TL villain എന്ന് പറയുന്നത്. അറിയാമല്ലോ ഗൈസ് ഒക്കെ, നിങ്ങളുടെ ഫേവറേറ്റ് യൂട്യൂബേഴ്സ് ആരാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കുവാണെങ്കിൽ അതാണ് ഗൈസ് ഒക്കെ നമ്മുടെ മെയിൻ അക്കൗണ്ടാണ് നമ്മുടെ വില്ലൻ്റെ. സോ നമ്മുടെ അടുത്തതായിട്ട് നോക്കുവാണെങ്കിൽ ഗൈസ് ഒക്കെ നമ്മുടെ വില്ലൻ്റെ തന്നെ നമ്മുടെ സെക്കൻഡ് ഐഡിയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഒക്കെ. ടീം ലാവയിലെ സെക്കൻഡ് ഗിൽഡിലുണ്ട്. സോ ഗൈസ് വില്ലൻ നമ്മുടെ ഫ്രണ്ടാക്കിയത് ഇന്നലെയാണ് ഗൈസ് ഒക്കെ. വളരെയധികം സെറ്റ് മൂമെൻ്റ് ആയിരുന്നു ഗൈസ് ഒക്കെ ആ ഒരു മൂമെൻ്റ് എന്നൊക്കെ പറയുന്നത്. സോ അപ്പോൾ എല്ലാവരും ഗൈസ് ഒക്കെ ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് അടിക്കുക. സോ ഗൈസ് അപ്പോൾ കിടിലം പോലത്തെ കുറേയധികം പ്ലേയേഴ്സ്, ഇപ്പോൾ 4 പ്ലേയേഴ്സിനെ കണ്ട് നമ്മൾ കണ്ടെന്ന് തോന്നുന്നു. സോ അടുത്ത നോക്കുവാണെങ്കിൽ നമ്മളെ TL B2K ഒക്കെ മുത്തേ ഇതിനെ മറക്കാൻ പറ്റത്തില്ല ഗൈസ് ഒക്കെ. അടിപൊളി ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു നമ്മുടെ ലൈവിൽ വെച്ച് പുള്ളിക്കാരൻ കാണിച്ചു തന്നത്. മുത്തേ സീൻ സംഭവമായിരുന്നു ഗൈസ് ഒക്കെ നമ്മുടെ അക്ഷയ് ബ്രോനെ ഫ്രണ്ടാക്കി തന്നത്. അപ്പോൾ എന്തായാലും സോ ഗൈസ് വെയിറ്റ് ചെയ്യാൻ, ഞാൻ അക്ഷയ് ബ്രോനൊക്കെ കാണിച്ചു തരാം. സോ അപ്പോൾ അഞ്ചാമത്തെ പ്ലെയർ ആണ് നമ്മുടെ ആ ഒരു ബ്രോ എന്ന് പറയുന്നത് B2K. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മളെ TL Ajin guys, എല്ലാവരും ഫേമസ് പ്ലെയർ ആണ്. ഓക്കെ, നമ്മുടെ അക്ഷയ് ബ്രോയോടൊക്കെ എപ്പോഴും മാച്ചുകളൊക്കെ കളിക്കുന്ന ഒരു പ്ലെയർ ആണ്. സോ ആ ഒരു ബ്രോയും നമ്മുടെ ഫ്രണ്ട് റിക്വസ്റ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മുടെ TL Ajin team lava guys ഒക്കെ തിളങ്ങി നിൽക്കുന്നുണ്ടോ വിവാൽച്ചൊക്കെ പുത്തേ സീൻ. ഓക്കെ ഗൈസ്, അപ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ കുറേ അധികം പ്ലേയേഴ്സ് നമ്മൾ കണ്ടു. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ നന്ദു ബ്രോ എന്ന് പറയുന്നൊരു ബ്രോ നമ്മുടെ ടീം ലാവയിലെ സെക്കൻഡ് ഗിൽഡിലുള്ളതാണ്. നെയിമും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കിയെന്നേ ഉള്ളൂ. സോ കിടിലം പോലത്തെ പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫേവറേറ്റ് പ്ലേയേഴ്സിനെ പറയാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ഗൈസ് അടുത്തായിട്ട് നോക്കുവാണെങ്കിൽ നമ്മളെ റിനോ ബ്രോ ആണ്. ഓക്കെ, നമ്മുടെ ലൈവിൽ എന്നും വരും ഗൈസ്. ഓക്കെ, മിക്ക ദിവസങ്ങളിലും വന്ന് മാച്ചുകളൊക്കെ കളിച്ചിട്ട് പോകാറുള്ള ഒരു പ്ലെയർ ആണ്. ഓക്കെ, കിടിലം പോലത്തെ പ്ലെയർ. സോ 303 ചാറൊക്കെ അടിച്ചു വെച്ചേക്കണ ഗൈസ്. എൻ്റെ മുത്ത ഇത് എന്താണ് ഗൈസ് ഒക്കെ സീനാണ് സംഭവം. പിന്നെ അടുത്ത പ്ലേയേഴ്സിനെ കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് മുമ്പ് ഓക്കെ നമുക്ക് നോക്കാം. മെയിനായിട്ടുള്ള ഒരാളുണ്ട് ഗൈസ് ഒക്കെ, നമ്മുടെ ഗിൽഡ് ലീഡർ എന്ന് പറയുന്നത്. സോ ഗിൽഡ് ലീഡറിനെ അറിയാത്ത ആരും ഇല്ല ഗൈസ് ഒക്കെ. എന്തായാലും അപ്പോൾ എന്തായാലും യൂട്യൂബിൽ നോക്കുവാണെങ്കിൽ ഇപ്പോൾ 1 മില്യന് പുറത്ത് സബ്സ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഒക്കെ. അത് ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. സോ അങ്ങനെ എന്തായാലും ഗൈസ് ഒക്കെ ഇത്രയും കിടിലം പോലത്തെ പ്ലേയേഴ്സ് ആണ് ഗൈസ് ഒക്കെ നമ്മുടെ ഫ്രണ്ട് റിക്വസ്റ്റിലുള്ളത്. എൻ്റെ പൊന്നളി അതാ 168K ലൈക്കും 84 ലെവലും ഗൈസ് ഒക്കെ. അക്കൗണ്ടിൻ്റെ കളക്ഷൻ ഞാൻ പറയണ്ടില്ല ഗൈസ് ഒക്കെ, വേറെ ലെവലാണ്. ഓക്കെ, നമ്മളെ മലപ്പുറത്തെ AWM പ്ലെയറാണ് ഗൈസ് ഒക്കെ നമ്മുടെ അക്ഷയ് ബ്രോ എന്ന് പറയുന്നത്. സോ അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ ഇതുപോലത്തെ കിടിലം പോലത്തെ പ്ലേയേഴ്സ് ഉള്ള ഒരു അക്കൗണ്ടായി മാറിയിരിക്കുകയാണ് ഗൈസ് ഒക്കെ എൻ്റെ ID എന്ന് പറയുന്നത്.
അങ്ങനെ എന്തായാലും ഗൈസ് ഒക്കെ നമ്മുടെ ഫ്രണ്ട് റിക്വസ്റ്റിൽ ഇത്രയധികം കിടിലം പോലത്തെ പ്ലേയേഴ്സ് ആണ് ഉള്ളത്. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഒക്കെ ഞാൻ വേറെ കുറച്ച് പ്ലേയേഴ്സിനെ കൂടെ കാണിച്ചു തരാം. സോ നമ്മളെ ലൈവിൽ കിടിലം പോലെ കളിക്കുന്ന ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ടാണ് ഗൈസ് ഒക്കെ. ഇദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ലൈവ് കാണുന്നവർക്ക് മിക്കവർക്കും അറിയാം. സോ ഇതാണ് ഗൈസ് ഒക്കെ ആ ഒരു ഐഡി എന്ന് പറയുന്നത്. ഞാൻ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല. സോ അടുത്ത ഐഡി നോക്കുവാണെങ്കിൽ ഇതാ നമ്മുടെ സോട്ടെക്സിൻ്റെ ഐഡിയ ആണ്. ഓക്കെ, ഇത് നമ്മളെ ഗിൽഡിലെ ചെക്കൻ്റെ ഐഡിയ ആണ് ഗൈസ് ഒക്കെ. അപ്പോൾ ഏതായാലും ഇനി നോക്കുവാണെങ്കിൽ ഒക്കെ നമ്മുടെ നന്ദുബ്രോ ഉണ്ട്, അങ്ങനെ കുറേ പേരുണ്ട് ഗൈസൊക്കെ ഇതിൽ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ അപ്പോൾ ഇനിയും ടീം ലാവയിലെ പുതിയ പ്ലേയേഴ്സിനൊക്കെ ആയിട്ട് ഞാൻ വരും. ഓക്കെ, ആരെങ്കിലൊക്കെ ഫ്രണ്ട് ആക്കുമായിരിക്കും ഗൈസൊക്കെ. അപ്പോൾ ഇതിലും വെച്ചൊരു കിടക്കാച്ച വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye guys.